ആദ്യത്തെ 3ഉം സിസേറിയനായിരുന്നു. ഇളയ കുഞ്ഞിന് 1 വയസ്സാകുന്നതേ ഉള്ളൂ. ശരീരഘടന വെച്ചിട്ട് 3 വർഷം എന്തായാലും വേണം. പക്ഷേ 3 വർഷം പോയിട്ട് ഏകദേശം കഷ്ടിച്ച് 1 വർഷമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന നയാസ് എന്ന് പറയുന്ന ആളാണ് 3 സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീ, 35 വയസ്സുള്ള ഒരു സ്ത്രീയെ വീട്ടിൽ ഒരു അയൺ കാൽസ്യം ഗുളിക പോലും കഴിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ആ വയറ്റിൽ കിടക്കുന്ന ഇരട്ട കുട്ടികളാണോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. മൂന്നാമത്തെ കുഞ്ഞിനെയും ക്രിട്ടിക്കൽ സിറ്റുവേഷനായി നാട്ടുകാരാണ് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനെ സിസേറിയൻ ചെയ്തെടുത്തത്. BCG അറിയാലോ, ജനിച്ച ഉടനെ എടുക്കുന്ന ഇഞ്ചക്ഷൻ, അത് ഒരാൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ, എടുക്കുന്ന ഇഞ്ചക്ഷൻ. ആ. ഉം.
ബാക്കി ആർക്കും തന്നെ BCG അതിനുശേഷമുള്ള വാക്സിൻ ഒരു മരുന്നുകളും അയാൾ കൊടുത്തിട്ടുമില്ല. കാരണം ഇയാൾ ഈ പെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ഉം.
അപ്പം അങ്ങനെ സമയത്ത് പെയിൻ വന്നു, വീട്ടിൽ വെച്ച് തന്നെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ശ്രമിച്ചു. കുഞ്ഞിൻ്റെ തല പുറത്തു വന്നു.
ഉം.
പിന്നെ ആയപ്പോഴത്തേക്കും അവരുടെ പഴയ സ്റ്റിച്ചുകളെല്ലാം സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടായി, അത് വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥ വന്നു.
പൊട്ടി.
അവരെ ഇവിടെ നിന്ന് കെട്ടിയിറക്കിയെന്നാണ് പറയുന്നത്.
പറയുന്നത്. ഉം.
കാരണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. സാമാന്യം നല്ല സൈസുള്ളൊരു കുഞ്ഞാണ്, അപ്പം അതിനെ ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ആ. ഭർത്താവ് ചികിത്സ നിഷേധിച്ചതിൻ്റെ പേരിൽ സ്വയം ചികിത്സയുടെ പേരിൽ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും നവജാത ശിശുവിനും പ്രസവത്തെ തുടർന്ന് മരിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. കാരക്കാമണ്ഡപത്താണ് ഈ ദാരുണമായ സംഭവമുണ്ടായത്. ഇപ്പോൾ നമ്മോടൊപ്പം എന്താണ് നടന്നത് എന്നുള്ളത് ഈ മരണപ്പെട്ട shameera ബീവിയുടെ നാട്ടിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള ദീപിക അല്ലെ ചേരുന്നു. എന്താണ് സംഭവിച്ചത്, എന്താണെന്ന് പറയാനുള്ളത്?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ താമസം ഉണ്ടെന്ന് തന്നെ ഇവിടെ ഉള്ളവരൊക്കെ അറിയുന്നത് 3 മാസമായി അറിഞ്ഞതിന് ശേഷം. ഇപ്പോൾ ഇവർ 8 മാസം പ്രഗ്നൻ്റ് ആയ സമയത്താണ് ആശാ വർക്കർ ഡെയിലി വിസിറ്റിന് വരുന്ന സമയത്ത് ഇങ്ങനെ അവരെ കാണുമ്പോൾ മനസ്സിലാവുകയും, അല്ലാതെ യാതൊരുവിധ ട്രീറ്റ്മെൻറ്റോ ഒന്നും എടുത്തതിൻ്റെ ഒരു പേപ്പറോ ഒന്നുമില്ല, ഒരു OP ticket പോലും അവരെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനസ്സിലായത് ഇവരുടെ സ്വദേശം പാലക്കാടാണ്. ഹസ്ബൻഡ് മണക്കാട് സ്വദേശിയാണ്. അവർ വിവാഹം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഇവരുടെ 4ാമത്തെ ഡെലിവറിയാണ്. ആദ്യത്തെ 3ഉം സിസേറിയനായിരുന്നു. ഇളയ കുഞ്ഞിന് 1 വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതായത് അവർ മറ്റു സിസേറിയൻ ഒരു കഴിഞ്ഞിട്ട് 1 വർഷമേ ആവുന്നുള്ളൂ.
ഒരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു സിസേറിയൻ കഴിഞ്ഞിട്ട്.
അപ്പോൾ സാധാരണ ഒരു സിസേറിയൻ കഴിഞ്ഞാൽ 3 വർഷത്തെ ഗ്യാപ്പ് തീർച്ചയായിട്ടും വേണം എന്നുള്ള നിബന്ധനയുണ്ട്.
ഉം.
കാരണം അവരുടെ ശരീരഘടന വെച്ചിട്ട് 3 വർഷം എന്തായാലും വേണം. പക്ഷേ 3 വർഷം പോയിട്ട് ഏകദേശം കഷ്ടിച്ച് 1 വർഷമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഒക്കെ അവർ 100% താല്പര്യമാണ്, അവർക്ക് വരാനും ഇഷ്ടമുണ്ട്. പക്ഷേ ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന നയാസ് എന്ന് പറയുന്ന ആളാണ് ഹോസ്പിറ്റലിൽ വിടാതെ പുള്ളി ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോവേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചികിത്സ ചെയ്യാം, വീട്ടിൽ നമുക്ക് എന്താണ് നോർമൽ ഡെലിവറിക്ക് ശ്രമിക്കാമെന്നാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ അയാൾ നിങ്ങളടുത്ത് പറഞ്ഞത്. 3 സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീ, 35 വയസ്സുള്ള ഒരു സ്ത്രീയെ വീട്ടിൽ നോർമൽ ഡെലിവറിക്ക് വേണ്ടി അയാൾ ശ്രമിക്കുന്നുവെന്നും എന്താണ് ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്, ഞങ്ങൾക്ക്
നിങ്ങളെ ഇവിടെ ഇതിനു മുമ്പ് പരാതി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു, ഈ പോലീസ് കംപ്ലൈന്റ് അടക്കമുള്ള രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നു ഇയാൾക്കെതിരെ.
തീർച്ചയായിട്ടും
അപ്പോഴൊന്നും വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ ഇടപെടുമ്പോൾ എന്തായിരുന്നു അവരുടെ ഒരു പ്രതികരണം?
നമ്മൾ DM ഓഫീസിൽ നിന്ന് അറിയിപ്പ് വന്നിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിച്ചു. സ്റ്റേഷനിൽ CI ആയിട്ട് ഞങ്ങളിവിടെ വന്നു. വന്നപ്പോഴത്തേക്ക് ആദ്യം അവർ ഞങ്ങളോടൊപ്പം സഹകരിച്ച് നിന്ന സ്ത്രീ, എനിക്ക് തോന്നുന്നു ഇയാൾ ക്ലാസ് കൊടുത്തിട്ടായിരിക്കണം. പിന്നെ അവർ പോലീസിനെ ഞങ്ങളെയൊക്കെ പോലീസൊന്നും ഇവിടെ വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഞങ്ങളെ പുറത്താക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാളുടെ ഒരൊറ്റ ആളുടെ പ്രശ്നം കാരണമാണ് ഇവർ ഹോസ്പിറ്റലിൽ പോകാത്തത്. ഒരു അയൺ കാൽസ്യം ഗുളിക പോലും കഴിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ആ വയറ്റിൽ കിടക്കുന്ന ഇരട്ട കുട്ടികളാണോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ഒരു സ്കാനും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർക്കും എന്തോ ഞങ്ങളടുത്ത് പറയണമെന്നുമുണ്ട്. പക്ഷെ
അതിനുശേഷം ഈ സ്ത്രീ നിങ്ങളെ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചു. അതായത് നിങ്ങളോട് ഇതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ചേച്ചി അവിടെ ചെന്ന?
ഇവർ ആശാവർക്കറുടെ നമ്പർ മാത്രമേ ഇവരെ കയ്യിലുള്ളൂ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവർ ആശാവർക്കറെ വിളിക്കും. അവർ ഞങ്ങളെ അറിയിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ രീതി മാറും. കാരണം അവർ വിളിച്ച് പറഞ്ഞാണ് ഞങ്ങൾ വന്നതെന്ന് ഹസ്ബൻഡ് ഒരിക്കലും അറിയരുത്, അയാൾ അവരെ ഉപേക്ഷിച്ച് പോകും എന്നുള്ളൊരു എന്തോ ഭീഷണിപ്പെടുത്തൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇയാൾ എന്താണ് മൊത്തം ലോകവിവരമുള്ള ആളെന്നാണ് ഞാൻ സംസാരിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ഇയാൾക്കറിയാം.
ഇയാളുടെ ഒരു പ്രകൃതമൊക്കെ എങ്ങനെയാണ്?
പക്ഷേ ഈ മെഡിക്കൽ സംവിധാനത്തിനോട് ഇയാൾക്ക് ഫുൾ എതിർപ്പാണ്. ഈ വാക്സിൻ ആയിരുന്നാലും സാധാരണ പനിക്ക് ഗുളിക കഴിക്കുന്നത് എന്തിനെന്നാണ് എൻ്റെ കൂടെ ചോദിച്ചത്.
പ്രകൃതി ചികിത്സയിലുള്ള ആളാണോ?
ഇല്ല, ഒന്നുമില്ല, ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. അയാൾ പറയുന്നത് വെച്ചാൽ പനിച്ച് തന്നെ അങ്ങ് പോകണം, നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കരുത്, കൊറോണ വാക്സിൻ എടുത്തത് പോലും തെറ്റെന്നാണ് അയാൾ ഞങ്ങളടുത്ത് പറഞ്ഞത്. ആരോഗ്യ വിഭാഗത്തിലുള്ള എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയും അയാൾ ഒരു വിധത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല, അത് എൻ്റെ ഭാര്യയും മക്കളും എടുക്കണ്ടെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ആ മക്കളായിരുന്നാലും 3 കുട്ടികളാണ് താഴെയുള്ളത്. അതിന് മൂത്താൾക്ക് 3 വയസ്സും പിന്നെ 1 വയസ്സും വേറൊരാൾക്ക് 10 വയസ്സും. ഈ കുട്ടികൾക്ക് പോലും BCG അറിയാലോ, ജനിച്ച ഉടനെ എടുക്കുന്ന ഇഞ്ചക്ഷൻ, അത് ഒരാൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ, എടുക്കുന്ന ഇഞ്ചക്ഷൻ. ആ,
ബാക്കി ആർക്കും തന്നെ BCG അതിനുശേഷമുള്ള വാക്സിൻ ഒരു മരുന്നുകളും അയാൾ കൊടുത്തിട്ടുമില്ല.
ഇയാൾ എത്ര കാലമായി ഈ കാരക്കാമണ്ഡപം, ഈ അട്ടക്കുളങ്ങര സ്വദേശിയാണല്ലേ? ഇവിടെ മണക്കാട്, ഇവിടെ വന്നിട്ട് എത്ര കാലമായി?
മണക്കാട് ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് 1 വർഷമായി. പക്ഷേ ഇയാൾ അവരെ മാത്രമാണ് ഇവിടെ താമസിപ്പിക്കുന്നത്. ഇയാൾ വൈഫിനെയും കുഞ്ഞുങ്ങളെയും മാത്രമേ ഇവിടെ ഉള്ളൂ.
വൈഫിനെ മാത്രമേ താമസിപ്പിച്ചിട്ടുള്ളൂ.
ഇയാളുടെ ആദ്യ ഭാര്യ മണക്കാട് അവിടെയാണ് താമസിക്കുന്നത്. അവിടെ 2 മക്കളുണ്ട്. ഇയാൾ അവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് ആണ് വന്നു പോകുന്നത്. ഇപ്പോൾ അവർ പ്രഗ്നൻ്റ് ആയതുകൊണ്ടും ഞങ്ങൾ വിളിച്ച് ഈ പ്രഷർ ചെയ്യുന്നത് കൊണ്ടാണ് രാത്രിയിൽ പുള്ളി വരുന്നത്.
പ്രഷർ ചെയ്തതുകൊണ്ട്.
കാരണം ഈ ഭാഗത്ത് അവർ ഒറ്റയ്ക്ക് മാത്രമാണ്. ഈ സ്റ്റെപ്പ് കയറിയാണ് അവർ പോവാനും വരാനും. ഈ നമ്മുടെ അംഗൻവാടി വഴിയുള്ള ഈ ഗർഭിണികൾക്കുള്ള ഒരു സംവിധാനവും വാങ്ങാൻ അവരെ സമ്മതിക്കത്തില്ല.
ഇയാള് മനഃപൂർവ്വം വേണ്ടെന്ന് പറയും.
ഇയാൾ സമ്മതിക്കത്തില്ല.
അത് ഭീഷണിപ്പെടുത്തലാണോ?
മനഃപൂർവ്വം വിടത്തില്ല. ഭീഷണിപ്പെടുത്തലാണ്. ഇയാൾ വിടാറില്ല. ഈ അംഗൻവാടിയിൽ നിന്ന് തന്നെ ഈ പോഷകാഹാരങ്ങൾ അങ്ങനത്തെ ഫുഡുകൾ എല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നും ഇയാൾ വാങ്ങാനായിട്ട് സമ്മതിക്കുന്നില്ല. രജിസ്റ്റർ ചെയ്യാൻ പോലും ഇയാൾ സമ്മതിച്ചില്ല. നമ്മൾ നിർബന്ധം പിടിച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്ത് അമ്മയും കുഞ്ഞും കാർഡ് തന്നെ അയാൾക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അടുത്ത് ഞങ്ങൾ ഇത് കഴിഞ്ഞാലെങ്കിലും എന്താണ് പ്രസവം നിർത്തണം എന്ന് നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടും അതിനും അയാൾ തയ്യാറല്ലായിരുന്നു. മൂന്നാമത്തെ കുഞ്ഞിനെയും ക്രിട്ടിക്കൽ സിറ്റുവേഷനായി നാട്ടുകാരാണ് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനെ സിസേറിയൻ ചെയ്തെടുത്തത്.
അന്നും ഇതേ പ്രശ്നമായിരുന്നു.
അന്നും ഈ പ്രശ്നമായിരുന്നു.
അന്ന് ഈ നിങ്ങൾ ഇവിടെ ആരോഗ്യ പ്രവർത്തകർ ഇവിടെ അല്ലായിരുന്നു.
അന്ന് അവരിവിടെ അല്ലായിരുന്നു
ഓക്കെ ഓക്കെ.
അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടായത്.
നെടുമങ്ങാടായിരുന്നു.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് ഇവർ മരണപ്പെട്ടു എന്നറിയുന്നത് എങ്ങനെയാണ്?
ഇവർക്ക് ഇയാൾ ലേബർ പെയിൻ വരാനായിട്ട് വെയിറ്റ് ചെയ്തതാണ്.
ഉം, ഉം.
സിസേറിയൻ കഴിഞ്ഞ സ്ത്രീയെ ലേബർ പെയിൻ വരാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതാണ് ഈ 15 ദിവസം, അതായത് ഫെബ്രുവരി 15 എന്നുള്ളത് ഇത്രയും നീണ്ടു പോകാൻ കാരണം ഇയാൾ ഈ പെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
കുറച്ച് ആ ആ ഉം,
അപ്പോൾ അങ്ങനെ സമയത്ത് പെയിൻ വന്നു. വീട്ടിൽ വെച്ച് തന്നെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ശ്രമിച്ചു. കുഞ്ഞിൻ്റെ തല പുറത്തു വന്നു.
ഉം.
പിന്നെ ആയപ്പോഴത്തേക്കും അവരുടെ പഴയ സ്റ്റിച്ചുകളെല്ലാം സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടായി.
പൊട്ടി.
അത് വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥ വന്നു. അങ്ങനെയാണ് ബ്ലീഡിംഗ് ആയി അവരുടെ കയ്യിൽ ആ സിറ്റുവേഷൻ നിൽക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇവർ ആംബുലൻസ് വിളിക്കുകയും PRS ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവരെ ഇവിടെ നിന്ന് കെട്ടിയിറക്കിയെന്നാണ് പറയുന്നത്.
പറയുന്നത്. ഉം.
കാരണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. സാമാന്യം നല്ല സൈസുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ അതിനെ ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോഴാണ് ഇയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ആ സിറ്റുവേഷനും അല്ലായിരുന്നെങ്കിൽ അയാൾ കൊണ്ടുപോകത്തില്ല.
ഈ ആരൊക്കെ നാട്ടുകാരൊക്കെ സഹായിച്ചാണോ ഇവരെ ഇവിടെ എത്തിച്ചത്?
നാട്ടുകാരൊന്നും ഇയാൾ ഒരാളും ആർക്കും ഇയാളെ അറിയില്ല. ഒന്നാമത്തെ കാര്യം ആർക്കും അറിയില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഉം, ഉം, ഉം,
ഇയാൾ മണക്കാട് നിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരാൾ ഇതിനു വേണ്ടി ഒരാളെ കൊണ്ടുവന്നു.
ഉം.
പിന്നെ ഇയാളെ മൂത്ത മകൾ ഒരാളുണ്ടായിരുന്നു.
ആ
ഇവർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
വേറെ സഹായത്തിന് ആരുമില്ല.
ഇപ്പൊ ഇങ്ങനെയാണ് ഇത്. ഇപ്പോൾ പോലീസ് ഈ വിഷയത്തിൽ സ്വമേധയാ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബന്ധുക്കളുടെ പരാതിയിൽ കേസ് വരും. എന്താണ് ഇനി മുന്നോട്ടുള്ളത്? ഇപ്പോൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്താണ് അറിയാൻ കഴിഞ്ഞത്?
പോലീസ് അവർ മനഃപൂർവ്വം മറ്റേ നരഹത്യാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാളെ ഞാൻ പറയുന്നത് കൊലപാതക കുറ്റത്തിന് തന്നെ എടുക്കണം. കാരണം ഞങ്ങൾ പല ആവർത്തി ആ കുഞ്ഞിൻ്റെ കയ്യിൽ വരെ ഞങ്ങൾ ആശാ വർക്കറുടെയും എൻ്റെയും നമ്പർ കൊടുത്തിട്ട് പോയി. ആ 3 വയസ്സുള്ള കുഞ്ഞിന് എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ വിളിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇതിനൊന്നും ഇയാൾ ഒരൊറ്റ ആൾ കാരണമാണ് ഈ 2 ജീവനും അപകടത്തിലായത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും ശക്തമായ പ്രതിഷേധത്തിലാണ്. നമ്മൾ ഹെൽത്ത് വിഭാഗത്തിലുള്ള ആൾക്കാരായിരുന്നാലും ഇയാൾക്കെതിരെ ശക്തമായൊരു നടപടി വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം, ആവശ്യം.
തീരുമാനം. ആ ഓക്കെ. അപ്പം ആ രീതിയിലുള്ള എല്ലാ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും.